അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും നമ്മൾ പള്ളിയിലേക്ക് കയറുന്ന സമയത്ത് സുന്നത്ത് നമസ്കരിക്കുന്നു, പെട്ടെന്ന് ഇക്കാമത്ത് കൊടുക്കുന്നു. അങ്ങനെ വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഹദീസിൽ കൃത്യമായി നമുക്ക് പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നത് ഇദാ ഉഖീമത്തി സ്വലാ ഫലാ സ്വലാത്ത ഇല്ലൽ മക്തൂബ. അതായത് ഇക്കാമത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫർദ് നമസ്കാരമല്ലാതെ മറ്റ് നമസ്കാരമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സമയം നോക്കി പള്ളി കയറുമ്പോൾ ഇക്കാമത്തിന് എത്ര സമയമുണ്ട്, എത്ര മിനിറ്റ് ഉണ്ട് എന്ന് നോക്കിയിട്ട് വേണം നമസ്കരിക്കാൻ. ഇനി നമ്മൾ നമസ്കാരം തുടങ്ങി എന്ന് കരുതുക. ആ നമസ്കാരം തുടങ്ങി അത് പൂർത്തിയാക്കാനുള്ള സമയമില്ലാത്ത പക്ഷം ഇക്കാമത്ത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉടനെ നമസ്കാരത്തിലേക്ക് കൈതാത്തി അഥവാ നമസ്കാരത്തിൽ നിന്ന് മാറി പിന്നെ സുന്നത്ത് നമസ്കാരത്തിൽ നിന്ന് മാറി ഫർദ് നമസ്കാരത്തിലേക്ക് കൂടുകയാണ് ചെയ്യേണ്ടത്. സുന്നത്ത് നമസ്കരിച്ചുകൊണ്ട് നമ്മുടെ ഒന്നാമത്തെ റക്അത്ത് നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല, കളയേണ്ടതില്ല. കാരണം ഹദീസിലുള്ളത് ഇദാ ഉഖീമത്തി സ്വലാത്തു ഫലാ സ്വലാത്ത ഇല്ലൽ മക്തൂബ, ഇക്കാമത്ത് വിളിച്ചാൽ പിന്നെ ഫർദ് നമസ്കാരം മാത്രമേയുള്ളൂ എന്നാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമസ്കാരം പൂർത്തിയാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വേഗം നമസ്കാരം പൂർത്തിയാക്കി ഫർദ് നമസ്കാരത്തിലേക്ക് കൂടുക. എന്നാൽ ഫർദ് നമസ്കാരത്തിന്റെ ആദ്യത്തെ റക്അത്ത് നഷ്ടപ്പെടുന്ന രൂപത്തിലാണ് സുന്നത്ത് നമസ്കാരമെങ്കിൽ എവിടെയാണോ എത്തുന്നത് അവിടെ അവസാനിപ്പിച്ച് ഫർദ് നമസ്കാരത്തിലേക്ക് കൂടുക. ഇതാണ് ഈ വിഷയം ചർച്ച ചെയ്ത് പണ്ഡിതന്മാർ പറയുന്നത്. വല്ലാഹു അഅലം. അള്ളാഹു നമ്മെ ഇവരെയും അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.